എന്താണ് അരുൺകുമാർ ഇതൊക്കെ? കോട്ടിട്ട ജഡ്ജിയാണെന്നുള്ള ചെറിയ പരിഗണനയൊക്കെ കൊടുക്കണ്ടേ? സ്വയം കോട്ടണിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇരിക്കുന്നത് സിംഹാസനത്തിലാണെന്നും ഞാൻ ഇരുന്ന് പറയുന്നതെല്ലാം കൽപ്പനകളാണെന്നും ചിലർക്ക് തോന്നുന്നുണ്ട്. ഇന്നലത്തെ മനോരമ ചാനൽ ചർച്ചയാണ്, ബഹുരസമായിരുന്നു. അവതാരച്ചൊറിച്ചിൽ തീവ്രമായി. കഴിഞ്ഞ 2-3 ദിവസം സമാന അനുഭവം. റാഷിദ് എന്ന കോട്ടിട്ട ജഡ്ജിക്കാരന് അരുൺകുമാർ മറുപടി പറയാൻ തുടങ്ങുമ്പോൾ വല്ലാത്ത ഏനക്കേട് മാറ്റിക്കൊടുത്തിട്ടുണ്ട്. അതും 4 പഞ്ച് ഡയലോഗ് ഇറക്കിയിട്ട് കൊടുത്താണ് അങ്ങ് വായടപ്പിച്ചത്.
ബിരിയാണി ചെമ്പിൽ കൊണ്ടുപോയ സ്വർണം എങ്ങോട്ടാ കൊണ്ടുപോയത്?
ശരി, അപ്പൊ അതാണ് ചരിത്രം.
ആരാ കൊണ്ടുപോയത്? ഇതിന്റെ ഇടയിൽ ഉയർന്നു വന്ന കൈതോലപ്പായ ആരാണ് അതിൽ പണം കെട്ടിക്കൊണ്ടുപോയത്?
അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ ചോദ്യങ്ങൾ എവിടെയാണ്? മുഖ്യമന്ത്രിയുമായി കണക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഇതിൽ മുഖ്യമന്ത്രിക്ക് ബന്ധമുണ്ട് എന്ന് പറയാൻ എന്താണ് തെളിവ് എന്നുള്ളതാണ് താങ്കൾ ചോദിക്കുന്നത്.
ഇതൊക്കെ നിൽക്കുകയാണ്.
ആരോപണം ആർക്കും ഉന്നയിക്കാം, ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിത് ആവശ്യപ്പെടാൻ പറ്റില്ല എന്നുള്ള പഴയകാല കോടതി ഉദ്ധരണികളടക്കം താങ്കൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചു. പക്ഷേ അരുൺകുമാർ, ഇവിടെ ഈ കേസിന് ആധാരമായത് ആരോപണമാണോ അതല്ല ഒരു തീർപ്പാണോ? ആ തീർപ്പിനകത്തെ കണ്ടെത്തലാണോ?
ആദ്യത്തെ ചോദ്യം താങ്കൾ പറഞ്ഞത് ആരോപണങ്ങൾ വെറും ആരോപണങ്ങളുടെ പേരിൽ കേസെടുക്കാൻ കഴിയില്ല, അന്വേഷിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ പഴയകാല പല്ലവിയുടെ പേരിൽ എന്നാ താങ്കൾ പറഞ്ഞത്.
ഞാൻ പഴയകാല പല്ലവിയൊന്നും പറഞ്ഞില്ല, കോടതി ഉദ്ധരണികൾ എന്നാണ് ഞാൻ ഉപയോഗിച്ച വാക്ക്.
28/3/2025 എന്ന് പറഞ്ഞാൽ ഇന്നേക്ക് 15 ദിവസം മുമ്പാണ്.
ഇല്ലാത്ത വാക്ക് ദയവായി താങ്കൾ എന്റെ മേൽ ചാർത്തരുത്. ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിത് ആവശ്യപ്പെടാൻ പറ്റില്ല എന്നുള്ള പഴയകാല കോടതി ഉദ്ധരണികളടക്കം താങ്കൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചു. പഴയകാല പല്ലവി എന്ന് ഞാൻ പറഞ്ഞേ ഇല്ല.
പഴയകാല എന്ന് താങ്കൾ പറഞ്ഞില്ലെങ്കിൽ ഒന്ന് റിവൈൻഡ് ചെയ്ത് താങ്കൾ ഒന്ന് കേട്ടു നോക്കിയാൽ മതി. ഇത് ചർച്ച കഴിയുമ്പോൾ കോടതി ഉദ്ധരണികൾക്ക് എന്താ മനോരമയ്ക്ക് ഇത്ര പുച്ഛം?
ശരി, പഴയകാല കോടതി ഉദ്ധരണികൾ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അല്ലല്ല, പഴയകാല കോടതി ഉദ്ധരണികൾ എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
താങ്കൾക്ക് എന്താ ഒരു വിലയില്ലേ കോടതി ഉദ്ധരണികൾ?
പഴയകാല പല്ലവി എന്ന് പറയുന്നതും പഴയകാല കോടതി ഉദ്ധരണി എന്ന് പറയുന്നതും നല്ല വ്യത്യാസമുണ്ട്.
മിസ്റ്റർ
താങ്കൾക്ക് തുടരാം.
യെസ്, പഴയകാല കോടതി ഏത് പഴയ കാലമായാലും that is precedent.
Okay,
ഒരു സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞാൽ, ഹൈക്കോടതി ഒരു വിധി പറഞ്ഞാൽ ആ വിധിന്യായം പ്രീസിഡന്റ് എന്ന് പറയും. Previous decision of the court is a law. അത് ഈ രാജ്യത്തിന്റെ നിയമമാണ്. എതിർപ്പുണ്ടെങ്കിൽ അഭിഭാഷകൻ കൂടിയായ ആ കോൺഗ്രസിന്റെ പ്രതിനിധി എന്ന് ഖണ്ഡിക്കട്ടെ.
അല്ല, എനിക്ക് അതിലൊരു എതിർപ്പുമില്ല.
അതായത് ഇപ്പോൾ ഗവർണറുടെ വിഷയത്തിൽ സുപ്രീം കോടതി വിധി പറഞ്ഞു.
നമ്മളുടെ മുമ്പിലുള്ളത് ആരോപണമല്ലല്ലോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ചോദ്യം ചോദിക്കാനുള്ള ഒരു ക്ഷമ താങ്കൾക്കുണ്ടെങ്കിൽ ഉത്തരം കേൾക്കാനുള്ള ഒരു മനസ്സ് താങ്കൾക്ക് വേണം. കഴിഞ്ഞ 3-4 ചർച്ചയായി റാഷിദിന്റെ ചർച്ചയിൽ ഞാൻ പറയുന്നുണ്ട്, ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാൻ ഞാൻ ഉത്തരവാദിത്തമുള്ള ആളാണ്. ഞാൻ ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വച്ച് എന്റെ ഉത്തരത്തെ തടസ്സപ്പെടുത്തുന്ന പതിവ് രീതി താങ്കൾ ഇനിയെങ്കിലും ആവർത്തിക്കരുത്. ഞാൻ അവസാനമായി പറയുകയാണ്, എനിക്കൊരു നിർബന്ധമില്ല മനോരമയിൽ വന്ന് ഈ ഒരു മണിക്കൂർ ചർച്ചയുടെ ഭാഗമായിട്ട് ഇരിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷേ എന്റെ പാർട്ടി ചുമതലപ്പെടുത്തി വരുമ്പോൾ ഇത്തരത്തിലുള്ള മെനകെട്ട സ്വഭാവം എന്നോട് കാണിക്കരുത്.
ചോദ്യങ്ങൾ കേട്ട് താങ്കൾക്ക് അസഹിഷ്ണുത തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഞാനല്ല. താങ്കൾക്ക് ഉത്തരം പറയാൻ ഞാൻ സമയം തരുന്നുണ്ട് KS Arunkumar. ഇവിടെ പോരാത്തതിന് ഇന്ന് ഈ ചർച്ചയിൽ രണ്ടുപേരേ ഉള്ളൂ, നിങ്ങളും ഷഫീറും. തുടരാം.
താങ്കൾ 3 മിനിറ്റ് ചോദ്യം ചോദിച്ചു, അര മിനിറ്റ് എന്റെ ഉത്തരം വന്നപ്പോൾ താങ്കൾ ഇടപെട്ടു. പിന്നെ താങ്കൾ വീണ്ടും ചോദ്യം ചോദിച്ചു, ഞാൻ ഉത്തരം പറഞ്ഞു തുടങ്ങിയപ്പോൾ വീണ്ടും ഇടപെട്ടു. ഇത്ര ഞങ്ങളുടെ CPM-ന്റെ ഉത്തരം കേൾക്കാൻ ഇത്ര പൊള്ളലാണ് താങ്കൾക്കെങ്കിൽ എന്തിനാണ് താങ്കൾ ഞങ്ങളെ വിളിക്കുന്നത്? താങ്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സൗഹൃദമുള്ള നിരീക്ഷകരെ വിളിച്ചിരുത്തി ചർച്ച ചെയ്തൂടെ? ഞാൻ ഏതെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്ന വാചകം പറഞ്ഞില്ലല്ലോ. താങ്കളുടെ ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞേ. പിന്നെ താങ്കൾ ആഗ്രഹിക്കുന്ന ഉത്തരം പറയാൻ വന്നിരിക്കുന്ന ആളല്ല ഞാൻ. കൃത്യമായി താങ്കളുടെ ചോദ്യത്തിന് ഉത്തരം പറയാം. ക്ഷമയുണ്ടെങ്കിൽ കേൾക്കുക, അല്ലെങ്കിൽ ക്യാമറ ഓഫ് ചെയ്ത് താങ്കളുടെ പ്രതിനിധിയോട് ഇവിടുന്ന് പൊയ്ക്കോളാൻ പറയുക.
ഇത്രയും കിട്ടിയപ്പോൾ അവതാരകന് തികഞ്ഞു. പിന്നെ വലിയ ശല്യമില്ലായിരുന്നു. കാര്യം രണ്ടു പേരാണ് ആകെ ചർച്ചയിൽ പങ്കെടുത്തത്. ഒന്ന് അവതാരകൻ്റെ ഫേവറേറ്റും ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എൻ്റർടൈൻമെൻറ്റുമാണ്. അത് തന്നെ കോൺഗ്രസിൻ്റെ കോമഡി പീസ് ചർച്ചകൻ BRM ഹിക്ക അതിനും കൊടുത്തു ആ ലെവലിലുള്ള മറുപടി.
നിയമസഭയിൽ UDFന്റെ ഒരു MLA ഉന്നയിച്ചൊരു കാര്യം, ഈ കമ്പനി മാത്രമല്ല, JDT Islam orphanage, Santa Monica study പിന്നെ private limited, Ananthapuri educational society, Kunjitharu Vavai memorial trust, ideal education society, RIMS foundation എന്നീ സ്ഥാപനങ്ങളിൽ നിന്നും സേവനങ്ങൾ കൊടുക്കാതെ ഇതുപോലെ മാസമിനത്തിൽ പൈസ വാങ്ങിയിട്ടുണ്ടോ?
ഈ എവിടെന്നോ കുറച്ച് റിസർച്ച് നടത്തി കോൺഗ്രസിന്റെ പ്രതിനിധി കുറെ കമ്പനികളുടെ പേരൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് കിട്ടിയില്ലേ, ഇവിടെ നിന്ന് കിട്ടിയില്ലേ, ആ രേഖയില്ലേ, ഈ രേഖയില്ലേ എന്ന്. താങ്കളുടെ സുഹൃത്തല്ലേ ശ്രീ മാത്യു കുഴൽനാടൻ, അദ്ദേഹത്തിന് കൊണ്ടുപോയി ഈ രേഖ കൊടുക്കണം. കാരണം വിജിലൻസ് കോടതിയിൽ തോറ്റ് തൊപ്പിയിട്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലും കോട്ടയം വിജിലൻസ് കോടതിയിലും മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിലും ഒക്കെ തോറ്റ് തൊപ്പിയിട്ടിട്ട് ഇപ്പൊ ഹൈക്കോടതിയിൽ ഡബിൾ തവണ തോറ്റ് തൊപ്പിയിട്ടല്ലോ.
20/6/2024 നിയമസഭാ രേഖ പരിശോധിച്ചാൽ മതി. അരുണ, 20/6/2024 നിയമസഭയിലെ ചർച്ച വന്നെടുത്ത് നോക്കിയാൽ മതി.
അപ്പൊ ഹൈക്കോടതി അവസ്ഥ കേക്ക് കേക്ക് കേക്ക്, ഇത് കുറെ കണ്ടതാ, ഇത് കേൾക്ക്, മനസ്സ് നിങ്ങൾ കേൾക്കാനുള്ള മര്യാദ കാണിക്ക്. ഹൈക്കോടതി അവസാനം പറഞ്ഞത് എന്നെങ്കിലും ആ ശങ്കരാടി പറഞ്ഞ രേഖയുണ്ടല്ലോ, ആ രേഖയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും വിജിലൻസ് കോടതി പോകാന്നാ പറഞ്ഞേ. അപ്പൊ നിങ്ങളിപ്പോ റിസർച്ച് നടത്തി കുറച്ച് നാളായിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മാത്യു കുഴൽനാടന് കൊടുക്ക്.
വല്ല കഥയുണ്ടോ അരുണെ?
അദ്ദേഹം ഈ കോടതി കൊണ്ട് കൊടുത്ത് ആ മാനം ഒന്ന് രക്ഷിക്കട്ടെ. അല്ലാതെ കുറെ നാളായില്ലേ മിസ്റ്റർ ഈ ആരോപണം. താങ്കൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും എത്രയോ തവണ നമ്മൾ ഉത്തരം പറഞ്ഞതാണ്. നിങ്ങൾ പറഞ്ഞില്ലേ ഉമ്മൻചാണ്ടി, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല, ഞാനാണ് പണം വാങ്ങിച്ചത്, പക്ഷെ എത്രയൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞല്ലോ.
ഏതിന്?
കുഞ്ഞാലിക്കുട്ടി പറഞ്ഞല്ലോ ഞാനാണ് കുഞ്ഞാലിക്കുട്ടി, പണം വാങ്ങിച്ച ഓർമ്മയില്ല.
ഏ
അതൊന്നും ആരും അന്വേഷിക്കുകയില്ല. കാരണം ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, ഞങ്ങൾക്ക് കൃത്യമായി ബോധ്യമുണ്ട് ആരെയാണ് ലക്ഷ്യമിടുന്നത്, എന്താണ് നിങ്ങളുടെ ലക്ഷ്യം, എവിടെ വരെ പോകും ലക്ഷ്യം, എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ആരൊക്കെയാണ് നിങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത്, ഇതൊക്കെ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏത് ഏജൻസിയും വന്നോട്ടെ, അന്വേഷിച്ചോട്ടെ, കുറ്റപത്രം കൊടുത്തോട്ടെ, ഞങ്ങൾ അതിനെ ശക്തമായി നേരിടുമെന്ന് പറയാനുള്ള ചങ്കൂറ്റം ഒരു തെറ്റും ഞങ്ങളുടെ ഭാഗത്ത് വന്നിട്ടില്ല എന്നതുകൊണ്ട് തന്നെ.
ആകെ രണ്ടു പേരുള്ള ചർച്ചയിൽ BMW ഹിക്കയെ കയറൂരി അങ്ങ് വിട്ടു. ഏതൊക്കെയോ ലോകത്തുകൂടി സഞ്ചരിച്ചൊക്കെ വന്ന് എന്തൊക്കെയോ പറഞ്ഞ് ഹിക്ക ശ്വാസം വിടുമ്പോൾ കേട്ടോണ്ടിരുന്നവർക്കൊന്നും മനസ്സിലായിട്ടില്ല എന്താണ് ഹിക്ക ഉദ്ദേശിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച്. ഇപ്പോഴും കോൺഗ്രസ്സുകാർക്ക് തന്നെ കിളിപോയൊരവസ്ഥയാണ്, പുകഞ്ഞു പുകഞ്ഞിരിക്കുന്നതേ ഉള്ളൂ. നേരെ മറിച്ച് മറുപടി പറയാൻ തുടങ്ങിയ അരുൺകുമാറിനെ അവതാരകൻ വിദഗ്ധമായിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ അനുവദിക്കാതെ വരികയും കഴിഞ്ഞ ഏതാനും ദിവസം സമാന അനുഭവം ഉണ്ടായതിനാണ് വെടിയങ്ങ് പൊട്ടിച്ചത്. ഷാർപ്പ് ഷൂട്ടായിരുന്നു, നെഞ്ചത്ത് തന്നെ കൊണ്ടു. അതോടെ ഒതുങ്ങി.
പിന്നെ സ്മൂത്തായിട്ടാണ് കാര്യങ്ങൾ പോയതെന്ന് വേണം പറയാൻ.